ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തു താബോർ മലയിലും കാൽവരി മലയിലും നമ്മുടെ അൾത്താരകളിലും രൂപാന്തരപ്പെടുന്നു. ആദ്യത്തേത് മഹത്വത്തിൻ്റെ രൂപാന്തരീകരണം, രണ്ടാമത്തേത് അപമാനത്തിൻ്റെ രൂപാന്തരീകരണം, മൂന്നാമത്തേത് സ്നേഹത്തിൻ്റെയും. താബോർ മലയിൽ വെച്ച് യേശുക്രിസ്തുവിനോട് രൂപാന്തരീകരിക്കപ്പെടുന്നവൻ തീർച്ചയായും അവിടത്തോടൊപ്പം കാൽവരിയിലും രൂപാന്തരപ്പെടും. അവിടത്തോടൊപ്പം സഹിക്കുമെങ്കിൽ അവിടത്തോടൊപ്പം നിലനിൽക്കും. അവിടുത്തെ അപമാനത്തിൻ്റെ പങ്ക് സ്വീകരിക്കുകയാണെങ്കിൽ അവിടുത്തെ മഹത്വത്തിലും നിങ്ങൾ പങ്കുകാരായിത്തീരും. മനുഷ്യൻ യേശുക്രിസ്തുവായി രൂപാന്തരപ്പെടുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ഇടയിലാണ് മറ്റൊരു രൂപാന്തരീകരണം സംഭവിക്കുക. അവൻ ദീർഘകാലം ഒരു മനുഷ്യനല്ല, എന്നാൽ ദൈവമാണ്. ഒരു പാപിയല്ല, എന്നാൽ ദൈവത്തിൻ്റെ പുത്രനാണ്. നിത്യനായ പിതാവ് ആത്മസംതൃപ്തിയോടെ അദ്ദേഹത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് താബോറിൽ വച്ച് തൻ്റെ പ്രിയ മകനോട് പറഞ്ഞതുപോലെ പറയും, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രാർത്ഥനയിൽ ആത്മാവിന് സംഭവിക്കുന്ന രൂപാന്തരീകരണമാണ് മറ്റൊന്ന്. അവിടുത്തെ ഹൃദയം സ്വർഗീയ ജ്വാലയാൽ ജ്വലിച്ചു. മോശയും ഏലിയായും മറ്റ് പ്രവാചകന്മാരും ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് സംസാരിച്ചു. അവിടുത്തെ ആത്മാവിൽ ശക്തി നിറഞ്ഞു നിന്നു, അത്യാനന്ദം നിറഞ്ഞു. ഓ എൻ്റെ കർത്താവേ, അത് നല്ലതാകുന്നു. ഞങ്ങളെ എല്ലായ്പ്പോഴും ആ അവസ്ഥയിൽ നിലനിർത്താൻ ശ്രമിക്കണമേ. വിവിധങ്ങളായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുവാൻ കഴിയാതെ വരുന്നു. ഞാൻ നിരവധിയായ കഠിനാധ്വാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിനെ ധ്യാന ചൈതന്യത്തിലാക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അധ്വാനങ്ങളും വേദനകളും എൻ്റെ ഇപ്പോഴത്തെ സന്തോഷങ്ങളെ വിസ്മരിച്ചു കളയുന്നു. സ്വർഗത്തിലെ ആഹ്ലാദകരമായ ആത്മാവിൻ്റേതാണ് മറ്റൊരു രൂപാന്തരീകരണം. യോഹന്നാൻ പറഞ്ഞതുപോലെ അവിടത്തെ പോലെയാകുന്ന അവസ്ഥ. മനോഹരമായ താബോറിൽ വെച്ച് മഹത്വപൂർണമായ അവകാശം സ്വീകരിക്കുമ്പോൾ നമ്മുടെ നിത്യവും സന്തോഷകരവുമായ സംഗീതം നാം ആലപിക്കും. നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, ഇതല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ നിത്യമായ വിശ്രമം കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ എനിക്കുള്ള വേതനം കൈപ്പറ്റിയിരിക്കുന്നു. എന്നാൽ ക്രിസ്തീയമായ ആത്മാവ് ഇത്തരമൊരു സംഗീതം ആലപിക്കണമെങ്കിൽ ഭൂമിയിൽ വച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരവസ്ഥയിലൂടെയും ആയിരിക്കട്ടെ നിങ്ങൾ കടന്നു പോകുന്നത്, ദൈവത്തെ അവിടേക്ക് പ്രതിഷ്ഠിക്കുക. അത് ദാരിദ്ര്യമാകാം, രോഗമാകാം, അപമാനങ്ങളാകാം, പ്രതിസന്ധികളാകാം. ക്രിസ്തു അപ്പോഴെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നോട് കൂടെയുണ്ട്. നീ അവിടുത്തെ വിശുദ്ധമായ ആഗ്രഹമാണ് നിറവേറ്റുന്നതെങ്കിൽ. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡയനുഭവിക്കുന്നു. ആമേൻ.